jesna തിരോധാന കേസിൽ സിബിഐ റിപ്പോർട്ട് തള്ളണമെന്നാവശ്യപ്പെട്ട് അച്ഛൻ ജെയിംസ് കോടതിയിൽ ഹർജി നൽകി. പത്തനംതിട്ട വെച്ചൂച്ചിറയിലെ വീട്ടിൽ നിന്നും 6 വർഷത്തിന് മുമ്പ് പുറപ്പെട്ട ജസ്നയെ അവസാനം കണ്ടത് മുണ്ടക്കയത്ത് വച്ചാണ്. ജസ്നയുടെ സുഹൃത്തുക്കളിലേക്ക് അന്വേഷണം എത്തിയില്ല എന്നതടക്കം ആരോപിച്ചാണ് തിരുവനന്തപുരം CJM കോടതിയിൽ ഹർജി നൽകിയത്. കേസ് ഈ മാസം 27-ന് കോടതി പരിഗണിക്കും. ജസ്നയെ കാണാതായി 5 വർഷത്തിന് ശേഷമാണ് സിബിഐ റിപ്പോർട്ട് നൽകിയത്. ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്നറിയാൻ കഴിഞ്ഞില്ല എന്നാണ് സിബിഐ റിപ്പോർട്ട്. മതപരിവർത്തനം നടന്നതായോ വിദേശത്തേക്ക് കടന്നതായോ തെളിയിക്കാനായില്ലെന്നും സിബിഐ പറഞ്ഞിരുന്നു. താൽക്കാലികമായി കേസ് അവസാനിപ്പിച്ച് നൽകിയ റിപ്പോർട്ടിൽ നിരവധി അപാകതയുണ്ടെന്നാണ് അച്ഛന്റെ ആരോപണം. ജസ്നയുടെ കൂടെ കോളേജിൽ പഠിച്ച 5 പേരിലേക്ക് സിബിഐ അന്വേഷണം എത്തിയില്ലെന്ന് അച്ഛൻ ആരോപിച്ചിരുന്നു. സിബിഐ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ട് തള്ളി തുടരന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ടുള്ള ഹർജി കോടതി സ്വീകരിച്ചു. ഇതിനെതിരെയുള്ള സിബിഐയുടെ ആക്ഷേപം സമർപ്പിക്കാൻ രണ്ടാഴ്ച സമയം നൽകി. പുളിക്കുന്നിനും മുണ്ടക്കയത്തിനും ഇടയ്ക്ക് വച്ചാണ് ജസ്നയെ കാണാതാകുന്നതെന്നും ഈ സ്ഥലങ്ങളിൽ സിബിഐ അന്വേഷണം എത്തിയിട്ടില്ലെന്നും ഹർജിയിൽ പറയുന്നു. ഡിഗ്രിക്ക് കൂടെ പഠിച്ച ഏതോ ഒരു സുഹൃത്ത് ജസ്നയെ ചതിച്ച് ദുരുപയോഗം ചെയ്തതായി സംശയമുണ്ട്. ജസ്നയെ കാണാതാകുന്നത് മുമ്പ് ശാരീരിക അസ്വസ്ഥതകളുണ്ടായിരുന്നു. മർദ്ദനമേൽക്കുകയോ ആന്തരിക രക്തസ്രാവം ഉണ്ടാവുകയോ ചെയ്തുവോ എന്ന് അന്വേഷിച്ചില്ല. ഒപ്പം പഠിച്ച 5 പേരിലേക്ക് അന്വേഷണം നടന്നില്ല. കോളേജിന് പുറത്ത് ജസ്ന NSS ക്യാമ്പുകൾക്ക് പോയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയില്ല. ഇങ്ങനെ നിരവധി കാര്യങ്ങളാണ് ആക്ഷേപ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കേസിൽ കക്ഷി ചേർക്കണമെന്നാവശ്യപ്പെട്ട് ജസ്നയുടെ നാട്ടുകാരൻ രഘുനന്ദനും കോടതിയെ സമീപിച്ചു. സുതാര്യമായി അന്വേഷണം നടന്നപ്പോൾ പറയാനുള്ളത് സിബിഐയോട് എന്തുകൊണ്ട് പറഞ്ഞില്ലെന്ന് കോടതി ചോദിച്ചു. ആക്ഷേപ ഹർജികളിൽ മറുപടി നൽകാൻ രണ്ടാഴ്ചത്തെ സമയം വേണമെന്ന് സിബിഐ ആവശ്യപ്പെട്ടു. 2018 മാർച്ച് 22-നാണ് ജസ്നയെ കാണാതാവുന്നത്. ലോക്കൽ പോലീസും പ്രത്യേക സംഘവും ക്രൈംബ്രാഞ്ചും 3 വർഷം കേസ് അന്വേഷിച്ചു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഇതിനുശേഷം സിബിഐ കേസ് ഏറ്റെടുത്തത്. സിബിഐ അന്വേഷണം പരാജയമാണ് എന്നാണ് ഹർജിയിൽ ആരോപിക്കുന്നത്. കേസിന്റെ അന്വേഷണം അവസാനിപ്പിക്കാൻ അനുമതി തേടി സിബിഐ കോടതിയിൽ നേരത്തെ റിപ്പോർട്ട് നൽകിയിരുന്നു. ജസ്ന മരിച്ചതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് സിബിഐയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. ജസ്നയുടെ തിരോധാനത്തിന് പിന്നിൽ മത തീവ്രവാദ സംഘടനകൾക്ക് ബന്ധമില്ലെന്നും സിബിഐ കണ്ടെത്തിയിരുന്നു. kerala പോലീസിന്റെ കണ്ടെത്തലുകൾക്ക് സമാനമാണ് സിബിഐയുടെ കണ്ടെത്തലും. 2018 മാർച്ച് 22-നാണ് ജസ്നയെ കാണാനില്ലെന്ന് കാണിച്ച് പിതാവ് പോലീസിൽ പരാതി നൽകിയത്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച ശേഷമാണ് കേസ് സിബിഐയിലേക്ക് എത്തിയത്. കുടുംബം പരാതി നൽകിയതിനെ തുടർന്ന് 2021 ഫെബ്രുവരി 19-നാണ് ഹൈക്കോടതി സിബിഐ അന്വേഷണത്തിന് ഉത്തരവിട്ടത്.
അതേസമയം ഒരെത്തും പിടിയും കിട്ടാത്ത ജസ്ന തിരോധാന കേസ് സിബിഐ അവസാനിപ്പിച്ചത് ജനുവരിയിലാണ്. എരുമേലിയിൽ നിന്നും കാണാതായ ജസ്നയ്ക്കായുള്ള അന്വേഷണം അവസാനിപ്പിച്ച് സിബിഐ കോടതിയിൽ റിപ്പോർട്ട് നൽകി. ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് കണ്ടെത്താനായിട്ടില്ലെന്ന് സിബിഐ കോടതിയിൽ അറിയിച്ചു. ജസ്ന തിരോധാനം സംബന്ധിച്ച് കൂടുതൽ തെളിവുകൾ ലഭിക്കുമ്പോൾ തുടർ അന്വേഷണം നടത്താമെന്നാണ് സിബിഐ റിപ്പോർട്ടിൽ പറയുന്നത്. 3 വർഷം കൊണ്ട് കേന്ദ്ര ഏജൻസി രാജ്യത്തിനകത്തും പുറത്തും അന്വേഷിച്ചെങ്കിലും ഫലമുണ്ടായില്ല. സംശയിച്ച രണ്ടുപേരെ പോളിഗ്രാഫിന് വിധേയമാക്കിയിരുന്നു. കഴിയുന്ന ശ്രമങ്ങളെല്ലാം നടത്തിയ ശേഷമായിരുന്നു കേസ് അവസാനിപ്പിച്ചത്. സിബിഐ ഡയറക്ടറുടെ അനുമതി വാങ്ങിയുള്ള ക്ലോഷർ റിപ്പോർട്ടിൽ കോടതി എന്ത് നിലപാട് സ്വീകരിക്കും എന്നത് നിർണായകമായിരുന്നു.